الحمد لله الحمد لله الذي هدانا بالكتاب الكريم نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا أشهد أن لا إله إلا الله وأشهد أن محمدًا عبده ورسوله أرسله بالحق بشيرًا ونذيرًا بين يدي الساعة من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئًا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم وهو الذي يرسل الرياح بشرا بين يدي رحمته حتى إذا أقلت سحابا ثقالا سقناه لبلد ميت فأنزلنا به الماء فأنزلنا به الماء فأخرجنا به من كل الثمرات كذلك نخرج الموتى لعلكم تذكرون والبلد الطيب يخرج نباته بإذن ربه അള്ളാഹുവിന്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി ഉൾക്കൊള്ളണമെന്നും വളരെ ജാഗ്രതയോടുകൂടി ജീവിതത്തിൽ അവ പുലർത്തണമെന്നും ആദ്യമായി വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാന ഓ താല എല്ലാവരെയും നേർവഴിയിൽ നയിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ നമ്മളിപ്പോഴും ഒരു മഴക്കാലത്തൂടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് മഴ നമ്മളിൽ പലതരത്തിലുള്ള വികാ വികാരങ്ങൾ സൃഷ്ടിക്കാറുണ്ട് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാൽപ്പനികമായി ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രകൃതി പ്രതിഭാസമാണ് മഴ എന്ന് പറയാം അതുപോലെ തന്നെ വിശുദ്ധ ഖുർആാനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രകൃതി പ്രതിഭാസവും മഴയായിരിക്കും ഖുർആൻ പ്രകൃതിയിൽ ആയാത്തുകൾ കണ്ടെത്താനാണ് ആഹ്വാനം ചെയ്യുന്നത് നമ്മുടെ ഇവിടെ സൗണ്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ടോ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട് അത് ഇവിടെയുള്ള സംസാരത്തെയും നിങ്ങളുടെ കേൾവിയെയും എങ്ങനെ ബാധിക്കും എന്ന് എനിക്കറിയില്ല തൽക്കാലം ഇന്ന് അതുമായിട്ട് രാജിയാവുക എന്നതല്ലാത്ത വേറെ വഴിയൊന്നുമില്ല എന്തായാലും മഴയെ സംബന്ധിച്ചാണ് പറഞ്ഞത് ഭവിഷ കുർആാനിൽ ഏറ്റവും കൂടുതൽ രൂപകമായിട്ടും നേർക്ക നേരെ പ്രകൃതിയിൽ ആയാത്തുകളെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ആ ആയത്ത് എന്നതിനപ്പുറം തന്നെ രൂപകമായിട്ട് മെറ്റഫറായിട്ട് കൂടി പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് മഴ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ നാം നാതി കേൾപ്പിച്ചിട്ടുള്ള ആയത്ത് സൂറത്തുൽ ലാറാഫിൽ നിന്നുള്ളതാണ് അതിലും മഴയാണ് പരാമർശിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് അതിൽ മഴയെ പറയുന്നത് പലയിടത്തും എന്ന പോലെ തന്നെ പക്ഷെ മഴയ്ക്ക് മുമ്പായിട്ട് വരുന്ന കാറ്റുകളെ സംബന്ധിച്ച് അതിൽ പരാമർശിക്കുന്നുണ്ട് കാറ്റുകൾ ബുഷറം ബൈനയദി റഹ്മേ തുടർന്ന് വരുന്ന റഹ്മത്തിനെ സംബന്ധിച്ചുള്ള സന്തോഷ വാർത്ത പ്രദാനം ചെയ്യും കാറ്റ് കാണുമ്പോൾ അല്ലെങ്കിൽ കാറ്റ് അനുഭവപ്പെടുമ്പോൾ കാറ്റ് നമ്മൾ സ്പർശിക്കുമ്പോൾ നമുക്ക് മഴയുടെ ഒരു സൂചന ലഭിക്കും എന്നതാണ് അവിടെ അർത്ഥമാക്കുന്നത് എന്നാൽ അതോടൊപ്പം തന്നെ ഹത്താ സഹാബൻ സിഫാലൻ ഹുലി ബലതിൽ മയത്തിൽ അത്തരത്തിൽ നമ്മളെ സ്പർശിക്കുന്ന ആ കാറ്റ് ഭാരമേറിയ മേഘങ്ങളെ വഹിച്ചു കൊണ്ടുവരികയും അത് വരണ്ട് കിടക്കുന്ന തരിശായി കിടക്കുന്ന ഭൂമിക്കു മേൽ വെള്ളമായി ചൊരിയുകയും ചെയ്യുന്നു എന്നാണ് അതിൽ നിന്ന് വെള്ളം ചൊരിയുന്നു എന്നിട്ട് അതിൽ നിന്ന് നാം എല്ലാ ഇനത്തിലും പെട്ട വിളവുകളെ മണ്ണിൽ മുളപ്പിക്കും കദാലിക കദാലിക്കുഹു ഇത് മരണശേഷമുള്ള പുനരുജ്ജീവനത്തിന്റെ ഒരു അടയാളം കൂടിയാണ് എന്ന സൂചന അതിലുണ്ട് ഇപ്രകാരമാണ് നാം മൃഗം മൃഗമായതിൽ നിന്ന് വീണ്ടും ജീവനെ ഉയർപ്പിക്കുന്നത് എന്ന സ്വഭാവത്തിൽ എന്നാൽ അതിന് പകരം ആദിയിൽ തന്നെ ജീവൻ സൃഷ്ടിക്കപ്പെട്ടതിനെ സംബന്ധിച്ചുള്ള സൂചനയും ഇതെല്ലാം അതിലടങ്ങിയിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും അപ്പോ മൃതമായി കിടക്കുന്ന വരണ്ട് കിടക്കുന്ന മണ്ണ് മഴയുടെ സ്പർശമേൽക്കുമ്പോൾ തളിർക്കുന്നത് പോലെ മൃതപദാർത്ഥങ്ങളിൽ നിന്ന് ജീവൻ ഉണ്ടാകും ആ ജീവൻ നഷ്ടപ്പെട്ട് മരിച്ചതിന് ശേഷം വീണ്ടും അതിൽ ജീവൻ പ്രവേശിക്കുക എന്ന് പറയുന്നതും അസംഭവ്യമല്ല എന്ന് സൂചിപ്പിക്കുകയാണ് എന്നിട്ട് കതാലിക്കാൻ മൗത്ത ലാലക്കും നിങ്ങൾ ചിന്തിക്കുവാനുണ്ട് നിങ്ങൾ ചിന്തിക്കുന്നവരാകാൻ വേണ്ടിയാണ് പടച്ചതമ്പുരാൻ ഇത് പറയുന്നത് എന്ന് പറയുന്നു പിന്നെ പറയുന്ന ഒരു വർത്തമാനം ഈ മഴയിലുള്ള വിളവ് എല്ലായിടത്തും ഒരുപോലെ ഉണ്ടാവില്ല മഴ നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഇവിടെ എണ്ണി പറഞ്ഞു പ്രത്യേകം എടുത്ത് പറഞ്ഞു അത് എല്ലാ വിളവുകളും മുളപ്പിക്കുന്നു എന്നുള്ളതാണല്ലോ അതേസമയം തന്നെ വൽ ബിഇസ്നി റബ്ബി വിശുദ്ധമായ അല്ലെങ്കിൽ കേടുപാടുകളില്ലാത്ത നല്ല വളക്കൂറുള്ള വളക്കൂറുള്ള മണ്ണ് അതിന്റെ റബ്ബിന്റെ കൽപ്പനയാൽ വിളവുകൾ സമൃദ്ധമായിട്ട് പ്രദാനം ചെയ്യും അതേസമയം ലാ ഇല്ലാ എന്നാൽ വളക്കൂറില്ലാത്ത അത്തരം പ്രകൃതങ്ങളും സ്വഭാവങ്ങളും ഒന്നും ഇല്ലാത്ത മണ്ണിൽ അതൊരു പൊടിപ്പായിട്ട് അങ്ങനെ വളരും എന്ന് മാത്രമേ ഉള്ളൂ വളരെ ശുഷ്കമായ സ്വഭാവത്തിൽ അത് പതിരായി പോവുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ടാവും കദാലിക്കുസുൽ ആയാത്തിഷ്കു കൃതജ്ഞതയുള്ള മനുഷ്യർക്ക് നാം ഇപ്രകാരം ആയാത്തിനെ വിശദീകരിച്ചു തരികയാണ് അല്ലെങ്കിൽ ആയത്തുകൾ വിശദീകരിച്ചു തരികയാണ് എന്നാണ് അപ്പോൾ ഇപ്രകാരം മഴയെ സംബന്ധിച്ച് പറയുന്ന ഒരു വർത്തമാനം അതാണ് തുടക്കത്തിൽ ഉദ്ധരിച്ചത് എന്ന് പറഞ്ഞു അതിന്റെ ആശയം എന്താണ് എന്ന് നാം മനസ്സിലാക്കി നാം ഇനി നാം പറഞ്ഞു വരുന്ന വിഷയത്തിലേക്ക് തിരിച്ചു പോവുകയാണ് പ്രൊഫറ്റിക് മിഷനെ കുറിച്ചാണ് പറഞ്ഞത് പ്രവാചക ദൗത്യത്തെ സംബന്ധിച്ചു പ്രവാചകന്മാരുടെ ചരിത്രത്തെയും ദൗത്യത്തെയും നമ്മൾ സമീപിക്കേണ്ടത് ചരിത്രാവശിഷ്ടങ്ങൾ ചരിത്ര ശേഷിപ്പുകൾ എന്ന നിലക്കല്ല മറിച്ച് ജീവത്തായ മാതൃകകൾ ലിവിങ് ആർക്കിടെക്ട്സ് എന്ന നിലക്കാണ് എന്ന് കഴിഞ്ഞ കൊത്തുമ്പയിൽ ഇവിടെ സൂചിപ്പിച്ചത് എന്ന് പറയുമ്പോൾ പ്രൊഫറ്റ്സ് പ്രവാചകന്മാർ അമ്പിയ അവരൊരിക്കലും കേവലം ഹിസ്റ്റോറിക്കൽ ഫിഗേഴ്സ് മാത്രമല്ല മറിച്ച് അവർ എല്ലായ്പ്പോഴും ധാർമ്മികതയെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് എല്ലായ്പ്പോഴും ധാർമ്മികമായ സമരത്തെയും പോരാട്ടത്തെയും പ്രതിനിധാനം ചെയ്യുന്നവരാണ് എന്ന് പറയുമ്പോൾ ആ മിഷൻ സർവകാലത്തേക്കും പ്രസക്തമായ ഒന്നാണ് എന്നുള്ളതാണ് ആരൂപത്തിലാണ് കുർആാൻ തന്നെ അതുകൊണ്ടാണ് ഇബ്രാഹിമിലും അദ്ദേഹത്തെ പിന്തുടർന്നവരിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് ഖുർആൻ പറയുന്നു പ്രവാചകന്മാരിൽ മാതൃക കാണണം എന്ന് ഖുർആാൻ അനുശാസിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് പല കാലത്തായി ജീവിച്ച സകല പ്രവാചകരിലും നിങ്ങൾ മാതൃക കണ്ടെത്തണം അവരുടെ കൽപ്പനകളും അവരുടെ ജീവിത രീതിയും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം എന്നൊക്കെയാണല്ലോ ഖുർആൻ ഉപദേശിക്കുന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ദൗത്യം എന്ന് പറയുന്നത് അവരുടെ കാലത്തേക്ക് മാത്രമുള്ളതല്ല അത് സർവകാലത്തും പ്രസക്തമാണ് അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ചുള്ള വിവരണങ്ങളും അറിവുകളും എല്ലാം തന്നെ ഒരു ട്രാൻസ് ഹിസ്റ്റോറിക്കൽ ചരിത്രത്തെ മറികടക്കുന്ന ഒന്നാണ് എന്നാണ് കാണേണ്ടത് കേവല ചരിത്ര വർത്തമാനങ്ങളല്ല ധാർമ്മികതയുടെ ഒരു മൊറാലിറ്റിയുടെ എത്തിക്സിന്റെ ഒരു മിററായി ദർപ്പണമായി എക്കാലത്തും നിലനിൽക്കുന്നവരാണവർ എന്നാണ് കുറവ് നമ്മളെ പഠിപ്പിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ തന്നെ സൂചിപ്പിച്ച ഒരു സംഗതിയാണ് പ്രവാചകന്മാരുടെ പ്രവാചകരുടെ ചരിത്രങ്ങളെ നമ്മൾ കേവലം ഇമോഷണലായിട്ട് മാത്രമല്ല സമീപിക്കേണ്ടത് ഇമോഷണലൈസേഷൻ എന്നതിന് പകരം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പദം എക്സിസ്റ്റൻഷ്യലൈസേഷൻ എന്നാണ് അവരെപ്പോഴും ചരിത്രത്തെ കേവലം അപദാന കഥകളാക്കി അമിത വൈകാരികത ചേർത്ത് ടച്ചിങ് ടൈൽസ് ആക്കി മാറ്റുന്നതിന് പകരം അവരുടെ ജീവിതം അവരിപ്പോൾ നമ്മുടെ കൂടെയുള്ളവരാണ് എന്ന മട്ടിൽ പരിശോധിക്കുക പരിശോധിക്കാവുന്നതാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളവരാണ് അവർ ആ ഒരു സ്വഭാവത്തിൽ കാലാതീതമായ മാതൃകയാകുമ്പോൾ നമ്മുടെ കാലത്തും അവർ ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണല്ലോ അതിന്റെ അർത്ഥം ആ രൂപത്തിൽ അവരെ സമീപിക്കുക അതല്ലാതെ കേവലം ഇമോഷണലായിട്ട് സമീപിക്കുമ്പോൾ ഈ ഇമോഷണലായിട്ടുള്ള സമീപനത്തിന് വേറെ കുറെ കുഴപ്പങ്ങളുണ്ട് നമുക്ക് അവരോട് തോന്നുന്ന എല്ലാ അനുഭാവവും നമുക്കുണ്ടാകുന്ന നൈമിഷിക വികാരങ്ങളിൽ അങ്ങോട്ട് തീർന്നു ഡിസ്ചാർജ് ചെയ്യപ്പെടുക എന്ന് അതേപോലം തന്നെ കഴിഞ്ഞ കുന്നവയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അതങ്ങോട്ട് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടു പോകും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവർ വിച്ഛേദിക്കപ്പെടും നമുക്ക് കഥ പറയാനും വൈകാരികത അനുഭവിക്കാനുമുള്ള ടൂളുകൾ മാത്രമായിട്ട് അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ മാത്രമായിട്ട് അവർ മാറും അപ്പൊ ശരിക്കും നമ്മുടെ ആത്മപരിശോധനയുടെ ഭാഗമാണ് നമ്മുടെ കാലത്ത് അവരെങ്ങനെ ജീവിക്കുമെന്നും അങ്ങനെ നമ്മോടൊപ്പം അവർ ജീവിക്കുമ്പോൾ നമുക്ക് അവരോടുള്ള ശരിയായ എന്തായിരിക്കും എന്നും ചിന്തിക്കുക നമ്മൾ അപ്പൊ നമ്മൾ വിശുദ്ധ ഖുർആാൻ അനുസരിച്ച് ഇസ്ലാമിന്റെ അനുയായികളായി ജീവിക്കുന്നവരാണ് എന്ന് നമ്മൾ കരുതുന്നു അതേസമയം മുഹമ്മദ് നബി സല്ലാഹു അലി വസ്ല്ലം അനുശാസിച്ചത് വിശുദ്ധ ഖുർആാനിനെ പൂർണ്ണമായും ജീവിതത്തിൽ അവലംബിക്കുവാൻ വേണ്ടിയാണ് നമുക്ക് തോന്നിയതുപോലെ നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുക എന്നതല്ല വ്യാഖ്യാനങ്ങൾ ആവശ്യമാണ് വ്യാഖ്യാനങ്ങൾ ഇല്ലാതെ തത്വങ്ങൾ കാലാധിവൃത്തി ആവില്ല അതേസമയം അത്തരം വ്യാഖ്യാനങ്ങൾ നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ചാണെങ്കിലോ നമ്മുടെ ഐഹികമായ താല്പര്യങ്ങൾക്കനുസരിച്ചാണെങ്കിലോ അത്തരം വ്യാഖ്യാനങ്ങളോട് കൂടിയിട്ടുള്ള ദീനിനെ പിന്തുടരാൻ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് എന്നാൽ പ്രവാചകൻ തന്നെ നമ്മളോടൊപ്പം ജീവിക്കുന്നു നമുക്കത് പറഞ്ഞു തരുന്നു പഠിപ്പിച്ചു തരുന്നു എന്നിടത്ത് ചിലപ്പോൾ നമ്മുടെ അവസ്ഥ മാറിയേക്കാം അങ്ങനെ വരുമ്പോൾ എത്രത്തോളം പ്രവാചകന്റെ അണിയായി എന്ന് പറയാൻ ആ ഒരു വിശേഷണത്തിന് നമ്മൾ പിന്നെ അർഹരാണ് എന്നതിനെ കുറിച്ചുള്ളൊരു ആത്മപരിശോധന അതൊക്കെയും ഇതിന്റെ ഭാഗമായിട്ട് നടക്കുക എന്നുള്ളതാണ് അത്തരം ആത്മപരിശോധനകളും കൂടിയാണ് ഈ പ്രൊഫറ്റിക് മിഷൻ എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ എത്തിക്കുക എന്നാണ് സൂചിപ്പിച്ചത് ഇന്നത്തെ കാലത്ത് പ്രവാചക ദൗത്യത്തിന്റെ ഒരു അനിവാര്യത എവിടെയാണ് വരുന്നത് എന്നതിനെ കുറിച്ച് കൂടി ചിന്തിക്കണം നമ്മൾ ജീവിക്കുന്ന ലോകത്ത് എങ്ങനെയാണ് പ്രവാചകന്റെ ഈ ഒരു പ്രൊഫറ്റിക് മിഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് പ്രസക്തമാകുന്നത് എന്ന ചിന്തയും വളരെ പ്രധാനമാണ് ഇന്നത്തെ ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട് ആ പ്രതിസന്ധികൾക്കെല്ലാം എങ്ങനെയാണ് പ്രവാചകന്റെ സന്ദേശം പരിഹാരമായി മാറുന്നു ഇന്ന് ഒരു ആത്മീയ ശൂന്യത ഒരു ഭാഗത്ത് മറുഭാഗത്ത് അമിതമായ ഉപഭോഗ സംസ്കാരം അതിനുള്ള അടിമത്തം അതോടൊപ്പം തന്നെ നമ്മളെ നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഇൻഡിവിജ്വലിസം വ്യക്തിവാദം ഇതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മളിൽ നിന്ന് അനീതി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു ചിലപ്പോൾ നമ്മൾ അറിയാതെ ഇത് മനസ്സിലാക്കണം നമ്മൾ അറിയാതെ തന്നെ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് ചിലപ്പോൾ അവഗണി നമ്മുടെ അവഗണന നിമിത്തം ഒക്കെ നമ്മളിൽ നിന്ന് അനീതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു നീതിയെ മുറുകെ പിടിക്കുക വിശദ കുറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം അതാണല്ലോ ഏതിലോ അക്രമൂലി തക്വ എന്ന് പറയുന്നുണ്ടല്ലോ തക്വയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മൂല്യം എന്ന് പറയുന്നത് നീതിയാണ് അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളിൽ നിന്ന് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തത് അനീതി പ്രവർത്തിക്കുക എന്നുള്ളത് അനീതി പ്രവർത്തിക്കുക ദൈവം അല്ലാഹു നമ്മളോട് ഒരു കാരണവശാലും അനീതി പ്രവർത്തിക്കുന്നില്ല ഒരു കാരണവശാലും അല്ലാഹു നമ്മളോട് അനീതി പ്രവർത്തിക്കുന്നില്ല അല്ലാഹു ഏറ്റവും കൂടുതലായിട്ട് അവന്റെ നീതിയെ സംബന്ധിച്ച് നമ്മളെ ഉത്ബോധിപ്പിക്കുന്നു അല്ലാഹു സ്വയം പ്രകാശിപ്പിക്കുകയോ സ്വയം പരിചയപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ വേദവചനങ്ങളിലൂടെ അവിടെ നീതിയെക്കുറിച്ച് ധാരാളമായി പറയും നിങ്ങൾ അള്ളാഹുവിന്റെ സാക്ഷികളാവുകയും നീതിയുടെ കൊടി ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ആഹ്വാനം ചെയ്യാം അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളിൽ നിന്ന് ഒരു കാരണവശാലും അനീതിയുടേതായ ഒരു തരിമ്പും ഉണ്ടാകരുത് അക്കാര്യത്തിലാകണം നമ്മൾ പുലർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തക്കവ തക്കവയുടെ അടയാളങ്ങൾ അതൊക്കെയാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ് മാത്രവുമല്ല വിശുദ്ധ കുറ നമ്മളോട് പറയുന്നത് തന്നെയും എല്ലാത്തരം അടിച്ചമർത്തലുകളെയും അനീതികളെയും പ്രതിരോധിക്കുക സാമൂഹിക നീതിയുടെ അടയാളമായി മാറുക എന്ന് ഖുർആാൻ പറയുമ്പോൾ അതിന് അള്ളാഹു പ്രധാനമായും കൽപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്നാമത്തത് അതിലാണ് അഥവാ സാമൂഹിക നീതിയാണ് രണ്ടാമത്തത് ഇഹ്സാൻ അത് ഏറ്റവും ശരിയായിട്ടുള്ള നന്മയാണ് ഏറ്റവും ശരിയായിട്ടുള്ള നന്മ ചില മൂല്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ഓരോ സമയത്തും നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കണം ഈ പ്രൊഫറ്റിക് മിഷൻ എന്ന് പറയുന്ന ഒരു സംഗതി ഈ കാലത്ത് നമ്മളിലൂടെയാണല്ലോ നിർവഹിക്കപ്പെടേണ്ടത് സ്വാഭാവികമായും അതിന് തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തണമെന്ന് പറഞ്ഞല്ലോ ചില മൂല്യങ്ങൾ ചില പദങ്ങൾ വിശുദ്ധ ഖുർആാൻ നീയ്യത്തിനെ സംബന്ധിച്ച് പറയും ഇന്നമൽ അഹ്മാലു നിയാസ് നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ഉദ്ദേശത്തിന്റെ ആധാരത്തിൽ തൂക്കി നോക്കും പടച്ചതമ്പുരാൻ ഉദ്ദേശത്തിന്റെ ആധാരത്തിൽ പ്രത്യക്ഷത്തിൽ നന്മയാണെങ്കിൽ പോലും നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ത് എന്നുള്ളത് പ്രശ്നമാണ് നിങ്ങളൊരു നന്മ പ്രവർത്തിക്കുക വഴി സമൂഹം നിങ്ങളെ അംഗീകരിച്ചേക്കാം പക്ഷേ പടച്ചതമ്പുരാ പക്കൽ അത് സ്വീകാര്യമാകണമെങ്കിൽ ആ നന്മ നിങ്ങൾ ഉദ്ദേശിച്ചതായിരിക്കണം നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്തതായിരിക്കണം ചിലപ്പോൾ നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടാകാം അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല നിയത് എന്ന് പറയുന്നത് നമ്മൾ ഉരുവിടുന്ന വാക്കുകളല്ല അതിനപ്പുറം നമ്മുടെ പ്രവർത്തനങ്ങളെ സംസ്കരിക്കുന്ന ഒരു മൂല്യമാണ് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവുന്നത് അതോടൊപ്പം തന്നെ നമ്മുടെ പ്രവൃത്തിയുടെ മക്സദ് എന്ന് പറയുന്ന പറയുന്നൊരു സംഭവമുണ്ട് മക്സദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഉദ്ദേശം നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു ലക്ഷ്യം ലക്ഷ്യമുണ്ടാക്കണം ആ ലക്ഷ്യ വേണ്ടിയുള്ള പ്രവർത്തനം ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ചെറുതും വലുതുമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടാവാം എന്നാൽ ആ ലക്ഷ്യങ്ങളെ എല്ലാം തന്നെ ആകത്തുക ഭൂമിയിൽ നീതി സ്ഥാപിക്കുക ഭൂമിയിൽ സമാധാനം ഉണ്ടാക്കുക അതുവഴി അല്ലാഹുവിൻ്റെ അനുഗ്രഹത്തിനും അല്ലാഹുവിൻ്റെ പാരത്രികമായ പ്രതിഫലന പ്രതിഫലങ്ങൾക്കും അർഹരായിത്തീരുക എന്നുള്ളതായിരിക്കണം അപ്പോൾ ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ അപ്രകാരമായിരിക്കുക ആ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ എത്തണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇഹ്സാൻ ഉണ്ടാകണം വിശ്വസുറ പറയുന്നത് ഈ ഇഹ്സാൻ ഉണ്ടാവണം അപ്പൊ എന്താണ് ഇഹ്സാൻ ഹിസാൻ എന്നൊക്കെ നമ്മൾ അതിന്റെ ഡെഫനിഷൻ പഠിച്ചിട്ടുണ്ട് പക്ഷെ ആ ഡെഫനിഷൻ വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ് അല്ലാഹു നിങ്ങളെ സദാ നോക്കിക്കൊണ്ടിരിക്കും ഇതൊരു തത്വം പോലെ പറഞ്ഞാൽ പോരാ ജീവിതത്തിൽ അത് പ്രതിഫലിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനെയും കാണുന്നു എന്നതുപോലെ അല്ലാഹു ഏത് സമയത്തും നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നൊരനുഭവം ആ ഒരു കാഴ്ച നമ്മുടെ കണ്ണിൽ ഉണ്ടാവുക അത് ഭൗതികമായിട്ടല്ലെങ്കിലും നമ്മുടെ ഒരു ഉണ്ടാവുക അല്ലാഹു എപ്പോഴും നമ്മോടൊപ്പം എന്നത് അനുഭവിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഇഹ്സാനിന്റെ തലത്തിലേക്ക് ഉയരുക ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി പ്രവാചകന്മാരുടെ പ്രബോധനം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആ വിഷയത്തിൽ നമ്മളെ തന്നെ പരിശോധിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ആകയാൽ ഇന്നല്ലാഹ യുറുമതി സാമൂഹികമായ നീതി എന്നത് അല്ലാഹുവിന്റെ കൽപ്പനയാണ് അല്ലാഹു കർക്കശമായി നിശിതമായി കൽപ്പിക്കുന്നു അതിൽ സാമൂഹിക നീതി അതിന് വിരുദ്ധമായിട്ടുള്ള യാതൊന്നും ഒരു വാക്ക് പോലും നിങ്ങൾ സംസാരിക്കുമ്പോൾ പോലും സൂക്ഷ്മത നിങ്ങളുടെ അടുത്തവരുടെ കാര്യത്തിലാണെങ്കിൽ പോലും അടുത്തവരുടെ കാര്യത്തിൽ പോലും നീതി പാലിക്കണം എന്ന് പറയുമ്പോൾ സ്വന്തം കാര്യത്തെക്കുറിച്ച് പിന്നെ പറയാനില്ലല്ലോ അപ്പൊ സ്വന്തം കാര്യത്തിൽ സ്വന്തം വിചാരങ്ങളിൽ പോലും അതിനേക്കാൾ മുകളിലായിട്ട് നീതിയുടെ താല്പര്യങ്ങൾക്ക് പരിഗണന നൽകുക എന്നുള്ളതാണ് ഖുർആാന്റെ കൽപ്പന അതോടൊപ്പം തന്നെ ഇഹ്സാൻ എന്താണെന്ന് നേരത്തെ പറഞ്ഞു ചെയ്യുന്നതെന്തും ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാനുള്ള ജാഗ്രതയാണ് അത് പൂർത്തീകരിച്ച് എങ്ങനെങ്കിലും അങ്ങോട്ട് തീർത്തിട്ട് പോകുക എന്നുള്ളതല്ല നമ്മുടെ പ്രവർത്തനങ്ങൾ കേവലം യാന്ത്രികമായി മാറുന്നത് ഈ പറയുന്ന നെയ്യത്തിന്റെയും മക്സതിനെ കുറിച്ചുള്ള ബോധത്തിന്റെയും അതോടൊപ്പം തന്നെ ഹിസാൻറെയും ഒക്കെ അഭാവത്തിലാണ് നമ്മൾ വിചാരിക്കും നെയ്യത്തുണ്ടല്ലോ എന്താ നെയ്യത്ത് നിസ്കരിക്കുമ്പോൾ വന്നിട്ട് ഉസല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ചൊല്ലുന്ന കുറച്ച് വാക്കുകളാണ് എന്നാൽ അതല്ല അത് അതിനപ്പുറം നമ്മുടെ ഓരോ പ്രവർത്തനത്തിന്റെയും മൂല്യത്തെ നിർണയിക്കുന്ന ഘടകമാണ് നീയത്ത് എന്നൊരു ഒരു ചിന്ത ഉണ്ടാവണം അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പുതിയതായിരിക്കും എന്ന് മനസ്സിലാക്കും പലപ്പോഴും ഇപ്പൊ നമ്മുടെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആരാധനാ കർമ്മങ്ങളാണ് നിസ്കരിക്കുന്നു അഞ്ചു നേരം മിക്കവാറും അത് വളരെ യാന്ത്രികമായ ഒരു ചടങ്ങായി വളരെ യാന്ത്രികമായിട്ട് സമയത്ത് നമ്മൾ നിസ്കരിക്കും വസ്തുതയാണ് ആ നിസ്കാരത്തെ പടച്ചടം പുരാൻ സ്വീകരിക്കുകയും അതിന് പ്രതിഫലം നമുക്ക് തരികയും ചെയ്യും എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ പക്ഷെ അതേസമയം തന്നെ നമ്മളിൽ അത് കേവലമായ ഒരു യാന്ത്രികതയായിട്ട് മാറുന്നു ശരിയായ നീയത്തിൻ്റെ അഭാവത്തിലാണ് ഇനി ഓരോ നിസ്കാരത്തിലും നിസ്കാരം നമ്മളെ അല്ലാഹുവിനെ കടുപ്പിക്കുന്നു അതിനു വേണ്ടിയുള്ളതാണ് എന്ന അതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധത്തിന്റെ അഭാവത്തിലാണ് അതിൽ നിന്നാണല്ലോ ഈ ഹിസാനും ഉണ്ടാവുക ഇഹ്സാനിന്റെ അഭാവത്തിലാണ് അത് യാന്ത്രികമായിട്ട് മാറുന്നത് ജീവസ്തുറ്റ ഒരു നിസ്കാരം അത് നമുക്ക് തന്നെ ഫലപ്രദമാണ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തെ നേരിടാൻ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുക ഏതൊരു ഘട്ടത്തിലും ഏതവസ്ഥയിലും ധാർമ്മികതയെ മുറുകെ പിടിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടാവുക അതൊക്കെയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നിസ്കാരം എന്ന് പറയുന്ന ഒരു ഏർപ്പാട് തന്നെ മടച്ച നമ്പുരാണ് പ്രകാരം പറയുന്നുണ്ടല്ലോ നിസ്കരിക്കാതെ മാത്രം പറയുകയല്ല മറിച്ച് നിസ്കാരത്തിന്റെ ഉദ്ദേശത്തെ പരിചയപ്പെടുത്തുകയാണ് അള്ളാഹു ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം നിസ്കാരത്തിന്റെ ക്രമവും അതിന്റെ കൈഫിയത്തും രൂപവും നേരവും ഒന്നും ഖുർആാനിൽ വല്ലാതെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല എന്നാൽ അതേസമയം എന്തിനു നിസ്കരിക്കണം എന്ന് ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്നസൊലാത്ത തൻഹാനിൽ ഫായി വൽ മുങ്കർ നിസ്കരിക്കുന്ന ഒരുത്തൻ ഫഹിഷായിനോടും മുങ്കറിനോടും അടുക്കുകയില്ല ഈ കൽപ്പനയിൽ തുറന്നത് വരുന്നുണ്ട് ിനോടും മുങ്കറിനോടും അടുക്കില്ല ദൂഷ്യങ്ങളോടും തിന്മകളോടും അടുക്കില്ല അവൻ അതിൽ നിന്ന് തടയുന്ന ഒരു ബാരിക്കേഡായിട്ട് അപ്പോഴെത്ര കരുത്തിറ്റൊരു സാധനമാണ് എന്നതിനെ കുറിച്ചൊന്നാലോചു നിസ്കാരം എന്ന് പറഞ്ഞാൽ എത്ര കരുത്തുറ്റൊരു സംഭവമാണ് നമ്മളത് യാന്ത്രികമാകുന്നതോടുകൂടി അതിന്റെ കരുത്ത് ചോർന്നു പോകുന്നു നഷ്ടപ്പെട്ടു പോകുന്നു നോമ്പിന്റെ കാര്യത്തിൽ നേർക്കു നേരെ ജുന്ന എന്ന് അസുയാമു ജന്ന് അലൈഹി അല്ലൈവലം പറഞ്ഞിരിക്കുന്നു അതൊരു പരിചയമാണ് പലതിനെയും നമുക്ക് എടുക്കേണ്ടി വരും ഈ ലോകത്തെ നീതി സ്ഥാപിക്കുക നന്മ നിലനിർത്തുക എന്ന ഒരു പ്രൊഫറ്റിക് മെഷീൻ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് പലതിനോടും പൊരുതേണ്ടി വരും പ്രധാനമായും ആന്തരികമായിട്ട് നമ്മളെ പിന്തിരിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് ബാഹ്യമായിട്ട് പലതരത്തിലുള്ള ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കൊണ്ടിരിക്കുന്നുണ്ട് ഇതിനെയൊക്കെ പ്രതിരോധിക്കുന്ന സ്വഭാവത്തിലുള്ള ഒരു പരിചയമാണ് നോ എന്ന് നോമ്പിനെ സംബന്ധിച്ച് നബി അലൈഹി സാഹുലം പറയുന്നു വിശുദ്ധ കുറി ആൻഡ് നിസ്കാരത്തെക്കുറിച്ച് അങ്ങനെ പറയുന്നു അപ്പൊ സ്വാഭാവികമായിട്ടും അത്രയും കരുത്തുറ്റ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു കവചമായിട്ട് വർദ്ധിക്കുന്നതാണ് നമ്മുടെ നിസ്കാരവും നോമ്പും എന്ന് നമുക്ക് അനുഭവപ്പെടാറുണ്ടോ ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ട ഒരു സംഗതി നമുക്കത് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ് നിസ്കാരത്തിന്റെ കുഴപ്പമല്ല നിസ്കരിക്കാൻ പറഞ്ഞ പഠിച്ചോൻ്റെ കുഴപ്പമല്ല മറിച്ച് നിസ്കരിക്കുന്ന നമ്മുടെ കുഴപ്പമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് അടുത്ത നിസ്കാരം കുറച്ചുകൂടി ഭദ്രമാവുക അത് നമുക്കൊരാവേശമായിട്ട് മാറും അത് നമുക്കൊരു ആവേശമായിട്ട് മാറും ആ ആവേശം നിസ്കാരത്തിന് വേണ്ടിയുള്ള നിസ്കാരം എന്ന നിലക്കല്ല ചില ആളുകൾ അങ്ങനെയും കാണാറുണ്ട് ആധ്യാത്മികമായ എന്തോ ഒരു വിലയം പ്രാപിക്കരുത് അത് ദുനിയാവ് നോക്കൊരു വിട്ടുപോക്കാം അങ്ങനെ വിട്ടുപോകുമ്പോൾ കുറച്ച് സമാധാനം ഒക്കെ കിട്ടും അത് വസ്തുതയാണ് അങ്ങനെ നിസ്കരിച്ച് നിസ്കരിച്ച് നിസ്കരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ജന്മം ജീവിക്കാൻ വേണ്ടിയുള്ള നിസ്കാരത്തെയാണ് കുറവ പരിചയപ്പെടുത്തിയത് അല്ലാതെ നിസ്കരിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ജീവിതത്തെ അല്ല ഇതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് നിസ്കരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ജീവിതം അങ്ങനെയല്ല മനസ്സിൽ ജീവിക്കാൻ വേണ്ടിയുള്ള നിസ്കാരം ജീവിതത്തിൽ മൂല്യങ്ങളും നന്മകളും നിലനിർത്താൻ വേണ്ടി നമുക്ക് കരുത്ത് പകരുന്ന ഒന്നായിട്ടാണ് നിസ്കാരത്തെ വിശുദ്ധ ഖുർആാനും ഹദീസും ഒക്കെ വിഭാവനം ചെയ്തിട്ടുള്ളത് എന്ന് തിരിച്ചറിയണം അങ്ങനെ അതിനെ കാണുമ്പോഴാണ് അതിന്റെ നിയത്ത് ശരിയാവുക അപ്പോഴാണ് അതിന്റെ മക്സദതിനെ കുറിച്ചുള്ള ശരിയായ ബോധം നമ്മളിലേക്ക് വരിക അപ്പോഴാണ് ഇഹ്സാനോട് കൂടിയിട്ടുള്ള ഒരു സലാത്തായിട്ട് ഒരു സിയാമായിട്ട് ഒരു ഹജ്ജായിട്ട് സതക്കയായിട്ട് മറ്റു പ്രവർത്തനങ്ങളായിട്ട് ഒക്കെ അത് മാറുക വികാസം പ്രാപിക്കുക എന്ന് തിരിച്ചറിയണം അപ്രകാരം നമ്മൾ നമ്മളെ തന്നെ വിചാരണ നടത്തുകയും നമ്മളെ തന്നെ ശുദ്ധീകരിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ് ആ ഒരു ശുദ്ധീകരണത്തോടുകൂടി ആ ഒരു കരുത്തോടുകൂടി നീതിക്ക് വേണ്ടി ഇന്നുബിൾ നീതിക്ക് വേണ്ടി നീലിയുടെ പേരിൽ അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു ഒന്നാമത്തെ കാര്യം വൽ ഇഹ്സാൻ എന്ന് പറയുമ്പോൾ ഇവിടെ സകല പ്രവർത്തനങ്ങളും നന്മയിൽ അധിഷ്ഠിതമായിരിക്കണം സകല പ്രവർത്തനങ്ങളും മാന്യമായിരിക്കണം പ്രയോജനപ്രദമായിരിക്കണം പ്രയോജനപ്രദമായിരിക്കണമെങ്കിലുള്ള ഉപാധികളും കൂടിയാണ് നേരത്തെ പറഞ്ഞത് അത് തിരിച്ചറിയുക എന്നൊരു വീണ്ടും പറയുന്നു ഈ തിൽ കുർബ അടുത്ത ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അടുത്തവർക്ക് ദിൽ എന്ന് പറഞ്ഞാൽ പല രീതിയിലും വായിക്കാം അടുത്ത ആളുകൾ അടുത്തുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അടുത്ത ബന്ധുക്കൾ എന്നുള്ള അർത്ഥത്തിലാണ് സാധാരണ അത് കാണാറുള്ളത് പക്ഷെ അങ്ങനെ അല്ലാതെയും ആവാം കാരണം നമ്മളിപ്പോഴത്തെ അടുത്തടുത്ത് നിൽക്കുകയാണ് നിസ്കരിക്കാൻ വേണ്ടി അടുത്തടുത്ത് നിൽക്കുമ്പോൾ ബന്ധുക്കൾ തന്നെ ആയിരിക്കണം എന്നില്ല അടുത്ത് നിൽക്കുന്നത് ഏതോ ഒരാൾ വന്നിട്ട് നമ്മുടെ തോളിൽ ചേർന്നിട്ട് നമ്മുടെ മടമ്പിന് നേരെ പിന്നെ വരി ഒപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അയാളിപ്പറിയുന്ന ഒരാളായിട്ട് മാറുമല്ലോ അപ്പോൾ അയാളോടും ബാധ്യതയുണ്ട് പരസ്പരമുള്ള ബാധ്യതകൾ ഈ മൂന്ന് മൂല്യങ്ങളെ കർക്കശമായിട്ട് പാലിക്കുക വൽ എന്ന് പറയുന്നത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ഇൻഡിവിജ്വലിസത്തിൽ നിന്നുണ്ടാകുന്ന വ്യക്തിവാദത്തിൽ നിന്ന് ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നത് എനിക്ക് ഇഷ്ടമുള്ളത് എനിക്ക് സന്തോഷം തരുന്നത് ഇതൊക്കെ നല്ലത് തന്നെയാണ് കുഴപ്പമൊന്നുമില്ല അതേസമയം തന്നെ ഇതേ തോന്നൽ മറ്റുള്ളവർക്കും ഉണ്ടാവും എന്നത് ചിന്തിക്കുക എന്നുള്ളതാണ് പ്രധാനം എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്നത് മറ്റവനും സന്തോഷം ഉണ്ടാക്കണമല്ലോ മറ്റവനെ സങ്കടപ്പെടുത്തുന്നത് ആകാൻ പാടില്ല അവിടെ അനീതി വരും സ്വാഭാവികമായിട്ടും അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഫഹിഷായിൽ നിന്ന് വൈയക്തികമായിട്ടുള്ള തിന്മകളിൽ നിന്ന് വിട്ടുനിന്നാൽ വൽമുങ്കർ സാമൂഹികമായിട്ടുള്ള തിന്മകളും അതിനെയും പടച്ചതമ്പുരാ നിങ്ങൾക്ക് വിലക്കുന്നു വൽബ് അക്രമങ്ങൾ അധിനിവേശങ്ങള് മറ്റുള്ളവരുടെ ജീവിതത്തിന് നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങൾ കടന്നുകയറ്റങ്ങൾ അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാനും ദൗത്യത്തിലേക്ക് കുണരാനും നിങ്ങൾക്ക് സാധിക്കുന്നു അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ പ്രവാചകന്മാരുടെ പാതയിലായി മാറും ആ പ്രൊഫറ്റിക് മിഷൻ എന്ന് പറയുന്നു പ്രവാചകന്മാർ വന്നിട്ടുള്ളത് ഒരു മഴ പോലെയാണ് അതാണ് മഴയുടെ ഉപ ഉപമയിലൂടെ വിശുദ്ധ കുറ പറയുന്നത് എന്ന് കാണുക മഴ അള്ളാഹുവിന്റെ അനുഗ്രഹമായിട്ട് മാത്രമല്ല അതൊരു മെറ്റഫറായിട്ട് കൂടിയാണ് പറഞ്ഞത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ആ ആയത്തിനെ വിശദീകരിച്ച് തുടങ്ങിയത് അതിലേക്ക് ഇൻഷാള്ള പിന്നീട് പോകാം എങ്ങനെ അത് പ്രവാചകന്മാരുടെ ദൗത്യത്തെ നമ്മൾ കാണുന്ന ഈ മഴ എങ്ങനെയാണ് പ്രവാചകന്മാരുടെ ദൗത്യത്തെ അത് പ്രതീകവത്കരിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള വിശകലനത്തിലേക്ക് ഇൻഷാള്ള നമുക്ക് പിന്നീട് പോകാം ഇവിടെ സൂചിപ്പിച്ച സൂചിപ്പിച്ചെന്താണെന്ന് വെച്ചാൽ നാം നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൃത്യമായിട്ട് ചെയ്യുക ഏറ്റവും നന്നായിട്ട് ചെയ്യുക അതിന്റെ നീയത്ത് ശരിയാവുക അതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ബോധമുണ്ടാവുക അത് ഏറ്റവും ക്ലിയർ ആയിട്ട് ഏറ്റവും ശുദ്ധമായ ഏറ്റവും ശരിയായ രൂപത്തിൽ നിർവഹിക്കുക എന്നിടത്ത് നമ്മൾ പുലർത്തേണ്ടതായിട്ടുള്ള ഒരു ഷാഠ്യം ആ ഷാഠ്യമാണ് നിരന്തരമായ നമ്മുടെ പ്രവർത്തനങ്ങളെ എല്ലാ തരത്തിലുള്ള മുഷിപ്പിൽ നിന്നും മുക്തമാക്കുക എന്ന് ചിന്തിക്കേണ്ടതാണ് ഓരോ സമയത്തും പ്രവൃത്തികളുടെ ആവർത്തനത്തിൽ നമുക്കൊരു പുതുമ അനുഭവപ്പെടണം അത് ഓരോന്നും പുതിയതായിരിക്കണം എന്നുള്ളതാണ് അവിടെ അതിന് നമ്മൾ യഥാർത്ഥത്തിൽ ജാഗ്രതാവേണ്ടതാണ് അള്ളാഹു സുബാനോ തല ഈ കാലത്തിന്റെ ദൗത്യം ശരിയായി തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവാചകന്മാർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വത്തെ ശിരസാവഹിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള കരുത്തും തൗഫീക്കും നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ